LSS എക്സാമിന് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായുള്ള മലയാളം ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ. അസുരവാദ്യ എന്നറിയപ്പെടുന്നത്? ഉത്തരം ചെണ്ട. വാദ്യാഘോഷത്തിലെ കാലപ്രമാണം ക്രമപ്പെടുത്തുന്നതിന് ഉപയോഗിക്കുന്നത്? ഉത്തരം ചേങ്ങില. മൊങ്ങും മോഹന സംസ്കാരപ്പുതുമലരുകൾ വിരിയും മലനാട്ടിൽ. ഈ വരികൾ ടി ഉബൈദിന്റെ ഏത് കൃതിയിലാണ്? ഉത്തരം വിടവാങ്ങൽ. വള്ളത്തോളിന്റെ കൃതിയല്ലാത്തത്? കൊച്ചു സീത, ശിഷ്യനും മകനും, കേരളീയ കഥകൾ, ബധിരവിലാപം. ഉത്തരം കേരളീയ കഥകൾ. വള്ളത്തോൾ എഴുതിയ മഹാകാവ്യം? ഉത്തരം ചിത്രയോഗം. ചെണ്ടമേളത്തിലെ പഞ്ചാരി, പാണ്ടി മുതലായ മേളങ്ങൾക്ക് കൊഴുപ്പ് കൂട്ടാനായി ഉപയോഗിക്കുന്ന ലോഹനിർമ്മിത വാദ്യ ഉപകരണം ഏത്? ഉത്തരം കൊമ്പ്. വാദനം എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം വായന. പഞ്ചവാദ്യത്തിൽ ഇല്ലാത്തത് എന്ത്? ഉത്തരം ശംഖ്. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്നു. 1878-ൽ പൊന്നാനിയിൽ ജനിച്ചു. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ ഉപാധ്യക്ഷൻ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചു. കവിയെ തിരിച്ചറിയൂ. ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. തിരുമുൽക്കാഴ്ച എന്ന കൃതി എഴുതിയത് ആര്? ഉത്തരം ടി ഉബൈദ്. തണ്ടാർ എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം താമരപ്പൂവ്. മാൺപിയന്ന എന്ന പദം പിരിച്ചെഴുതുക. ഉത്തരം മാൺപ് പ്ലസ് ഇയന്ന. ത്രിവശ്രുതിയോട് കൂടിയ ഒരു തൂകൽ വാദ്യം ഏത്? ഉത്തരം മദ്ദളം. കഥകളിക്ക് ഉപയോഗിക്കാവുന്ന വാദ്യങ്ങൾ ഏവ? ഉത്തരം ചെണ്ട, ചേങ്ങില, മദ്ദളം, ഇലത്താളം.
കഥകളിയുടെ ആദ്യ രൂപം ഏത്? ഉത്തരം രാമനാട്ടം. കഥകളി വേഷങ്ങളിൽ ഏറ്റവും സുന്ദരമായ വേഷം ഏത്? ഉത്തരം പച്ചവേഷം. പച്ചവേഷം ആർക്കെല്ലാം? ഉത്തരം ഹരിശ്ചന്ദ്രൻ, നളൻ, ധർമ്മപുത്രൻ, അർജുനൻ, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ. കഥകളിയുടെ ചടങ്ങുകൾ ഏതൊക്കെ? ഉത്തരം കേളിക്കൊട്ട്, അരങ്ങുകേളി, തോടയം, വന്ദനശ്ലോകം, പുറപ്പാട്, മേളപ്പദം, കഥാരംഭം, ധനാശി. കഥകളിയുടെ സാഹിത്യരൂപം ഏത്? ഉത്തരം ആട്ടക്കഥ. ജയ ജയ കോമള കേരള ധരണി ജയ ജയ മാമക പൂജിത ജനനി എന്ന് തുടങ്ങുന്ന കേരള ഗാനം എഴുതിയത് ആര്? ഉത്തരം ബോധേശ്വരൻ. കാടിന്റെ പകരപദം ആവാൻ സാധ്യതയുള്ളത്? പാണി, വിപിനം, വായസം, നാഗം. ഉത്തരം വിപിനം. നറുമൊഴികൾ എന്ന കൃതി എഴുതിയത് ആര്? ഉത്തരം ONV Kurup. താളം മേളം എന്ന കൃതി എഴുതിയത് ആര്? ഉത്തരം ഡോക്ടർ എസ് ഭാഗ്യലക്ഷ്മി. കഥകളിയുടെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം കൊട്ടാരക്കര തമ്പുരാൻ. താഴെ തന്നിരിക്കുന്നവയിൽ പൂവ് എന്നതിന്റെ പകരപദം ആവാൻ സാധ്യതയില്ലാത്തത്? മലർ, സുമം, വാടി, കുസുമം. ഉത്തരം വാടി. പഴയ കാലത്ത് ഓലയിൽ എഴുതാൻ ഉപയോഗിച്ച ഉപകരണം ഏത്? ഉത്തരം എഴുത്താണി. തോടയം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഉത്തരം ദേവാരാധന. രാമനാട്ടത്തിൽ ഉൾപ്പെടാത്ത കഥകളിയിൽ ഉപയോഗിക്കുന്ന വാദ്യം ഏത്? ഉത്തരം ചെണ്ട.
ചെണ്ട ഉപയോഗിക്കാത്ത കഥകളിയിലെ ചടങ്ങ്? ഉത്തരം അരങ്ങുകേളി. മാറ്റിയെഴുതാം താളമേളങ്ങൾ, താളവും മേളവും, നന്മ തിന്മകൾ. ഉത്തരം നന്മയും തിന്മയും. ഇടയ്ക്കയിലെ 64 ചെണ്ടകൾ എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം 64 കലകളെ. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് വേഷത്തിനാണ് പീലിമുടി ഉപയോഗിക്കുന്നത്? അർജുനൻ, ശ്രീകൃഷ്ണൻ, നളൻ, ധർമ്മപുത്രൻ. ഉത്തരം ശ്രീകൃഷ്ണൻ. വള്ളത്തോൾ നാരായണ മേനോൻ ഏത് രാജാവിന്റെ സഹായത്തോടെയാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്? ഉത്തരം മണക്കുളം മുകുന്ദ രാജാവ്. ക്രിസ്തീയ ആചാരങ്ങളും കേരളീയ സംസ്കാരവും സമന്വയിക്കുന്ന കലാരൂപം. ചട്ടയും മുണ്ടുമാണ് കളിക്കാരുടെ വേഷം. കലാരൂപം ഏത്? ഉത്തരം മാർഗം കളി. കേരളത്തിലെ കലാരൂപം എന്ന പുസ്തകം എഴുതിയത് ആര്? ഉത്തരം ബാലകൃഷ്ണൻ കൊയ്യാൽ. ധനുമാസ ചന്ദ്രിക എന്ന കൃതി ആരുടേതാണ്? ഉത്തരം എസ് സന്ധ്യാദേവി. കേരള കലാമണ്ഡലം സ്ഥാപിച്ച വർഷം? ഉത്തരം 1930. രാവണനെന്നതു കേൾക്കും നേരം ദേവകളൊക്കെ വിറച്ചിടുന്നു. ഇത് ആരുടെ വരികളാണ്? കുഞ്ചൻ നമ്പ്യാർ. ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു. ഇത് ആരുടെ വരികളാണ്? കുഞ്ചൻ നമ്പ്യാർ. നളചരിതം ആട്ടക്കഥയുടെ കർത്താവ് ആര്? ഉത്തരം ഉണ്ണായി വാര്യർ.